Soumya വധക്കേസിലെ സുപ്രീം കോടതി പരാമർശത്തെ തുടർന്ന് സർക്കാരിനെതിരെ മുൻ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് എ സുരേശന്റെ പ്രതികരണം.
സൗമ്യയെ ഗോവിന്ദച്ചാമി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതിന് തെളിവ് എവിടെയെന്ന ചോദ്യത്തിന് സർക്കാർ നിയമിച്ച പ്രോസിക്യൂട്ടർ റിട്ടയേർഡ് ജഡ്ജി വ്യക്തമായ മറുപടി നൽകാതിരുന്നതാണ് കേസ് വഴിത്തിരിവാകുന്ന രീതിയിൽ സുപ്രീംകോടതിയുടെ പ്രത്യേക പരാമർശത്തിനിടയാക്കിയത്. Thrissur അതിവേഗ കോടതിയിൽ സൗമ്യ വധക്കേസിൽ ഹാജരായ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിലെ ആരെയെങ്കിലും പ്രോസിക്യൂഷനെ സഹായിക്കാൻ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം നിരാകരിച്ചതാണ് സുപ്രീംകോടതിയിൽ സർക്കാർ അഭിഭാഷകന് വേണ്ട വിധത്തിൽ മറുപടി നൽകാൻ സാധിക്കാതിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സർക്കാർ നിർദ്ദേശപ്രകാരം സുപ്രീം കോടതിയിൽ ഹാജരാകുന്ന പ്രോസിക്യൂട്ടർക്ക് കൈമാറുകയും ചെയ്തിരുന്നുവെന്ന് Thrissur അതിവേഗ കോടതിയിൽ സർക്കാരിനു വേണ്ടി ഹാജരായ മുൻ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് എ സുരേശൻ പറഞ്ഞു. വേണ്ടിവന്നാൽ പ്രോസിക്യൂഷനെ സഹായിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്ന് അഡ്വക്കേറ്റ് സുരേശൻ പറഞ്ഞു. സൗമ്യവധക്കേസിൽ കീഴ്ക്കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് എ സുരേശനെ തന്നെ സുപ്രീം കോടതിയിലും നിയോഗിക്കണമെന്ന് സൗമ്യയുടെ അമ്മ സുമതി ആവശ്യപ്പെട്ടു.
വക്കീലിനെ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ കേസ് ഒരിക്കലും അവന് ജാമ്യം കിട്ടില്ല. അതെനിക്ക് നല്ല ബോധ്യമാണ്. സുരേഷ് വക്കീൽ സുപ്രീം കോടതിയിൽ വാദിച്ചാൽ ഒരിക്കലും ഗോവിന്ദൻചാമി എന്ന് പറയുന്ന വ്യക്തിക്ക് ജാമ്യം കിട്ടില്ല, പുറംലോകം കാണൂല്ല.
News desk T C V.